Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു മീൻ കറി തയ്യാറാക്കാം. ഇത് ആവോലി മീനാണ്. ഇത് വെളുത്ത ആവോലി മീനാണ്. കറുത്ത ആവോലിയുണ്ട്. വെളുത്ത ആവോലിക്കും നല്ല ടേസ്റ്റാണ്. ഇത് വാടി കടപ്പുറത്തുനിന്ന് നമുക്ക് വീട്ടിൽ കൊണ്ടുതരുന്ന മീനാണ്. നല്ല പച്ച മീനാണ്. അപ്പം നമുക്കതെങ്ങനെ കറി വയ്ക്കുന്നത് നോക്കാം. ഇത് നമുക്ക് പച്ച അരച്ച് വയ്ക്കാം. തേങ്ങയും മഞ്ഞളും മുളകും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നമുക്ക് പുളി നമുക്ക് അരച്ച് വേണമെങ്കിൽ ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് ഒരുമിച്ച് അരച്ച് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അത് നല്ല ടേസ്റ്റാണ്. നമുക്ക് അവസാനം കടു താളിച്ചാലും മതിയാവും. നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് കുറച്ച് സവാള ചെറുതായി കട്ട് ചെയ്തതും നമ്മൾ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. കടു ഇപ്പം താളിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അവസാനം കടു താളിക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ ചേർക്കാം. ഇത് നല്ലപോലെ ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ചൂടായി വരണം. നല്ലപോലെ കുറച്ച് എണ്ണയിൽ നല്ലപോലെ ഒന്ന് ചൂടായി വരണം ഈ അരപ്പ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. കുറച്ച് നേരം നമ്മൾ ഒന്ന് ഇളക്കി, നമ്മളിത് കരിഞ്ഞു പോകാതെ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ എണ്ണയെല്ലാം കിടന്ന് അരപ്പിനകത്തൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. നല്ലപോലെ ഇളക്കി ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് തിളപ്പിക്കാം. നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ പുളിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇപ്പോഴേ ചേർക്കാം. പിന്നെ മീൻ ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ചേർത്താൽ മതിയാവും. നമുക്ക് നല്ലപോലെ തിളച്ച് വരുമ്പോൾ മീനും ചേർക്കാം. ഇത് നമ്മൾ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് മീൻ കൂടെ ചേർക്കാം. നല്ല മീനാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. സോഫ്റ്റായിട്ടിരിക്കുന്ന മീനാണ് ഈ ആവോലി മീൻ. നമുക്കങ്ങനെ മീനെല്ലാം ചേർത്ത് നല്ലപോലെ തിളക്കി തിളച്ച് കഴിഞ്ഞിട്ടേ ചേർക്കാൻ പാടുള്ളൂ. മീൻ അധികം വേവില്ലാത്ത മീനാണ്, സോഫ്റ്റായിട്ടുള്ള മീനാണ്. അപ്പം നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ട് ശേഷമേ മീൻ ചേർക്കാൻ പാടുള്ളൂ. നമുക്കങ്ങനെ എല്ലാ മീനും ചേർക്കാം. നമുക്കിത് അങ്ങനെ അടപ്പ് മൂടി അടച്ച് വേവിക്കണ്ട. നമുക്കത് ശകലം അടപ്പ് തുറന്ന് വെച്ച് വേണം വേവിച്ചെടുക്കാൻ മീൻ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അരപ്പൊക്കെ തിളച്ചിട്ടാണല്ലോ മീനിട്ടത്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നമുക്ക് മീൻ വെന്താൽ മതിയാവും. നമ്മുടെ മീൻ ഇവിടെ നല്ല വറ്റി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഒരു കടുക് താളിച്ച് ചേർക്കാം. അപ്പോഴും ഏറെ ടേസ്റ്റ് കൂടും. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കൊന്ന് കടുക് താളിച്ച് ചേർക്കാം. നമ്മൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളകും ചെറിയ ഉള്ളി കട്ട് ചെയ്തതും നമ്മൾ കുറച്ച് ഉലുവയും കടുകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് വെളിച്ചെണ്ണയിൽ കടുക് താളിച്ച് ചേർക്കാം. കടുകും ചേർത്ത് കുറച്ച് ഉലുവായും ചേർത്ത് കുറച്ച് മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. ഉള്ളി ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറ്റൽമുളകും കൂടെ ചേർക്കാം. മുളകൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നല്ലപോലെ കറി കറിവേപ്പിലയൊക്കെ ചേർത്ത് എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മീനകത്ത് ചേർക്കാം. പിന്നെ നമ്മുടെ കടുവൊക്കെ താളിച്ച് മീൻ നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ്. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല മണമാണ്, നല്ല ടേസ്റ്റുള്ള മണം. കേട്ടാലറിയാം മീൻകറി നല്ലതാണോന്ന്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഇത് ആവോലി മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.